ഒമാനിൽ ആദ്യമായി വെൽനെസ് ഇ-കൊമേഴ്സ് ആപ്പ് അവതരിപ്പിച്ച് അവിസൻ ഫാർമസി. ആരോഗ്യ സേവനങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കുന്ന സേവനമാണ് പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. മസ്കറ്റിൽ നടന്ന ചടങ്ങിൽ other health endowment foundation C E O Hilal Al Sarmi അവിസൻ ആപ്പിന്റെ launching നിർവഹിച്ചു.
ഒമാനിലെ രണ്ടാമത്തെ വലിയ റീറ്റെയിൽ ഫാർമസി ശൃംഖലയായ അവിസൺ ആരോഗ്യ സേവനങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കുന്ന സേവനമായ അവിസൺ ആപ്പാണ് പുതുതായി അവതരിപ്പിച്ചത്. മസ്കത്തിൽ നടന്ന ചടങ്ങിൽ other health endowment foundation C E O Hilal Al Sarmi ആപ്പിന്റെ launching നിർവഹിച്ചു. അവിസൺ ഗ്രൂപ്പ് ചെയർമാൻ ഇബ്രാഹിം അഹമ്മദ് മുഹമ്മദ് അലി അൽ ഗഫ്രി, മാനേജിംഗ് ഡയറക്ടർ നിസാർ എടുത്തുംചാലിൽ, ഡയറക്ടർ സക്കരിയ ചെറുകുന്നോൻ, ജനറൽ മാനേജർ വിനു, ബ്രാൻഡ് മാനേജർ യാസർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഇ കൊമേഴ്സ് എക്സിക്യൂട്ടീവുമാരായ ആനന്ദ്, നൌഷാദ് എന്നിവർ ആപ്പ് പരിചയപ്പെടുത്തി.
Why we have done this? So, for example, all the order related updates, your invoice, your return, return details, everything will be communicated to the customer.
ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ വേഗത്തിലും വിശ്വാസ്യതയോടെയും സ്വന്തമാക്കാൻ സഹായിക്കുന്ന വിധത്തിലാണ് ആപ്പ് പ്രവർത്തിക്കുക. മെഡിക്കൽ പ്രാക്ടീഷണറുടെ കുറിപ്പ് ആവശ്യമില്ലാതെ ഉൽപ്പന്നങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാവുമെന്നും അവിസൺ അധികൃതർ പറഞ്ഞു.
ഫാർമസി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ്, അതായത് വെൽനസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ ഓൺലൈനിൽ വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് അവർ കയ്യിലേക്ക് എത്തുന്നത് വ്യക്തമായ ഒറിജിനൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണോ അല്ല കൗണ്ടർഫീറ്റ് പ്രോഡക്റ്റ് ആണോ എന്നുള്ള ഒരു പ്രശ്നം കസ്റ്റമറുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് നമ്മളിവിടെ ആ, ചെയ്തിരിക്കുന്നത്. ഈ ഫോർട്ടി പ്ലസ് ഔട്ട്ലെറ്റിൽ നിന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒറിജിനൽ സോഴ്സിൽ നിന്നും പ്രൊക്യൂർ ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ എല്ലാ റെഗുലേഷൻസും പാലിച്ചുകൊണ്ട് കസ്റ്റമറെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ ആപ്പിൻ്റെ പ്രത്യേകത.
Skin care, baby care, personal care, പോഷകപാനീയങ്ങൾ തുടങ്ങിയവയെല്ലാം ആപ്പ് വഴി ഓർഡർ ചെയ്യാം. ആപ്പിൾ, പ്ലേ സ്റ്റോർ പ്ലാറ്റ്ഫോമുകളിലും വെബ്സൈറ്റ് വഴിയും ആപ്പ് ലഭ്യമാകും. ഓൺ ഡിമാൻഡ് ഡെലിവറി, തത്സമയ order update, online and cash on delivery പേയ്മെന്റുകൾ കൂടാതെ ഇരുപത് കിലോമീറ്റർ പരിധിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട അവിസൻ ഫാർമസികളിൽ നിന്ന് വേഗത്തിലുള്ള ഡെലിവറി എന്നിവയാണ് ആപ്പിന്റെ പ്രധാന സവിശേഷതകളെന്നും അവിസൻ അധികൃതർ കൂട്ടിച്ചേർത്തു. Media one, Muscat.